എന്താ പറയാനുള്ളത് കേൾക്കാം, പറയൂ.
നമസ്കാരം. എല്ലാവരും തമാശയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സൗണ്ട് ഇത്തിരി പ്രശ്നമുണ്ട്. കുഞ്ഞു എൻ്റെ റോൾ മോഡലാണിപ്പം. കാരണം നമുക്ക് ആദർശങ്ങൾ പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, ബട്ട് ലൈഫിൽ അത് പ്രാക്ടിക്കലാക്കാൻ ഒന്നോ രണ്ടോ പേർക്ക് കഴിയുള്ളൂന്ന് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച ഒരാളാണ് കുഞ്ഞു. ഞാൻ വരുമ്പം കുഞ്ഞുണ്ട്, കാവുണ്ട്, പപ്പക്കുട്ടിയുണ്ട്. എങ്കിലും എനിക്കെപ്പോഴും എൻ്റെ എല്ലാ പ്രശ്നത്തിലും ഞാൻ കുഞ്ഞുവിനേക്കാൾ ഒരുപാട് ഏജ്, എന്നുവെച്ചാൽ എൻ്റെ മോളാവാൻ പ്രായമുള്ള ആൾ എൻ്റെ മോളാണ് കുഞ്ഞു. എങ്കിലും എനിക്ക് എൻ്റെ എല്ലാ പ്രശ്നത്തിലും കൂടെ നിന്നിട്ടുണ്ട്. എപ്പോൾ എനിക്ക് സങ്കടം വരുമ്പോഴും ഞാൻ ഈ വീട്ടിൽ വന്നാൽ ഇവിടെ വരാന്തയിൽ ഞാനിരിക്കുമ്പം എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് ഓടി വരാനായിട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത് എൻ്റെ കുഞ്ഞുമാണ്. പിന്നെ എനിക്കിപ്പോൾ ഓർക്കുമ്പം സന്തോഷമുണ്ട്. കാരണം വിഷ്ണുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞുവിനെ നന്നായിട്ട് നോക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതോടൊപ്പം മോൻ്റെ പേരെനിക്കറിയില്ല, മോൻ പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വിഷ്ണുവിനെ കുഞ്ഞു പൊന്നു പോലെ നോക്കും. അങ്ങനെ പറയാൻ, അങ്ങനെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയാൻ ഒരു വേദിയിൽ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ലൈഫ് കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം കുഞ്ഞുവിൻ്റെ ലൈഫ് എപ്പോഴും ഹാപ്പി ആയിരിക്കും, എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ. കുഞ്ഞു.
ചിറ്റ കുറച്ച് സ്വീറ്റ്സ് കൊടുത്തിട്ട് പോണം. അടുത്തത് നമ്മുടെ കുഞ്ഞോളെ
അവൾക്ക് എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. പിന്നെ പുതിയൊരാൾ വന്നതിൻ്റെ സന്തോഷമുണ്ട്.
നമ്മുടെ ഫാമിലിയിലേക്ക് എന്താണ്?
സന്തോഷമുണ്ട്. നല്ല വേറൊന്നും പറയാനില്ല, സന്തോഷമുണ്ട്.
മധുരം കൊടുക്കാനോ?
ഞാൻ ചെറിയ ഇത്ര എളുപ്പത്തിൽ കാണുന്നു.
ആ പപ്പ മധുരം കൊടുക്കാൻ പറ.
എനിക്ക് വളരെ സന്തോഷം കേട്ടോ.
മധുരം.
കുഞ്ഞുമോൾക്ക് കുഞ്ഞുമോളുടെ കല്യാണം നടക്കുന്നത് വളരെ സന്തോഷമായ കാര്യമാണ്. പിന്നെ കുഞ്ഞായിരുന്നപ്പോഴേ ഇവിടെ വന്ന് ഇവിടെ താമസിച്ചതാണ്. അന്ന് തുടങ്ങി ഇപ്പോൾ ഇവിടെ നിന്നെങ്ങും പോകാത്തതോടെ ഞങ്ങൾക്ക് ദുഃഖമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ.
സണ്ണി ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും? സൂര്യ സണ്ണി, ആ എത്തി. സൂര്യ സണ്ണി വരൂ.
ഹലോ.
നിന്നെ തന്നെ അങ്ങനെ വിട്ടാടാ, അതിന്റെ സ്റ്റോറേജ് കുറവാ.
ഇല്ല, ഇത് പപ്പ ചേച്ചിയുടെ.
ഓക്കെ, സൂര്യ സണ്ണി, നമ്മുടെ ഗ്യാങ് വലുതാവാൻ പോവാണ്. എന്താണ് നിനക്ക് പറയാനുള്ളത്?
First of all happy married life കുഞ്ചേച്ചിക്ക്. പിന്നെ കുഞ്ചേച്ചിനെ അല്ലാതെ പ്രതീക്ഷിച്ച പപ്പ ചേച്ചിനെയാണ് പ്രതീക്ഷിച്ചത്. ഒരു ട്വിസ്റ്റ് വന്നു. അതായത് പപ്പ ചേച്ചിക്ക്.
പങ്കു അത് ഞാൻ വെറുതെ വിട്ടു. കുഞ്ചേച്ചി, കൺഗ്രാജുലേഷൻസ്, ഹാപ്പി മാരീഡ് ലൈഫ്. എല്ലാം ശരിയായി വരും. എനിക്കല്ലാണ്ട് വേറെ അങ്ങനെയൊന്നും പറയാനില്ല. എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നൊരു വിശ്വാസമുണ്ട്. Thank you.
നമ്മുടെ പുതിയ ആള് എൻട്രി ആണ്. ഓൾറെഡി നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ്, എങ്കിലും
എന്തു പറയുന്ന, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മളുടെ കൂട്ടത്തിൽ ഒരാളും കൂടി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എല്ലാവിധ ആശംസകളും കുഞ്ഞുവിന് നേരുന്നു.
എന്താണ്?
ഒരുപാട് സന്തോഷമുണ്ട്. കുഞ്ഞുവിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ അഭിമാനമല്ലേ കുഞ്ഞു. നമ്മുടെ കുട്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ എൻ്റെ മോളോട് എപ്പോഴും പറയാറുണ്ട്, ഇതൊക്കെ കണ്ടു പഠിക്കണം, ഇത്രയൊക്കെയാണ് വേണ്ടത്. കുഞ്ഞു വിചാരിച്ച പോലെ തന്നെയൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ. ഒരുപാട് സന്തോഷം.
ആന്റി പറയൂ.
കുഞ്ഞുവിനെയും വിഷ്ണുവിനെയും ഞാൻ ചെറുപ്പം മുതൽ അറിയണ. എനിക്ക് രണ്ടുപേരും ആ കുടുംബത്തിൽ വിഷ്ണുവാണ്, ഈ കുടുംബത്തിൽ കുഞ്ഞുവാണ്. രണ്ടുപേർക്കും എല്ലാവർക്കും നല്ലത് തന്നെ.
കളമശ്ശേരി പോളിടെക്നിക്കിൽ ഇവിടെ ഒരു ഫിറ്റ്നസ് കോഴ്സ് ഉണ്ടായിരുന്നു. ആ കോഴ്സിൽ ചേർന്ന്, ആ ചേരുന്നതിന് മുമ്പേ തന്നെ അഞ്ജനയ്ക്ക് എന്നെ പരിചയമുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ നേരിട്ട് ഇങ്ങോട്ട് എൻ്റെ പേര് ചോദിക്കാം. അന്ന് തൊട്ട് തുടങ്ങിയ കൂട്ടാണ്. പിന്നെ വളരെ കുറച്ച് നാളെ പരിചയമുള്ളെങ്കിലും ഒരുപാട് നാളത്തെ പരിചയമുള്ളത് പോലെയാണ്.
എന്താണ്?
അഞ്ജന ഒരു നല്ല കുട്ടിയാണ്, കണ്ണിലുണ്ണിയാണ്, ആളിത്രയുള്ളെങ്കിലും കുരുപ്പാണ്.
ചേച്ചി രമ്യ ചേച്ചി സ്റ്റേജ് ഉണ്ട് പറഞ്ഞോ.
Thank you, thank you. എനിക്കും ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു വളർന്നത്. ഞാൻ, കാവു, ഗോപു, അമ്മു ചേച്ചി, എല്ലാവരും, അച്ചേച്ചി, സ്നേഹ ചേച്ചി. അപ്പോൾ ഇപ്പൊ കുറച്ച് പേരിങ്ങനെ പല പല സ്ഥലത്തൊക്കെ ആയിട്ട് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ട് ഈ പറഞ്ഞ പോലെ സൈക്കിൾ ചവിട്ടലും അതും ഇതും കുറെ ഗെയിംസും കാര്യങ്ങളും ഇടയ്ക്ക് ഉരുണ്ടടിച്ച് വീഴും. അവിടെ ഇവിടെയും പറമ്പിലൊക്കെ. ഇപ്പൊ ഗേറ്റ് വെച്ചപ്പോഴാണ്, അതിന് മുന്നേ വേലിയായിരുന്നപ്പോൾ ഞങ്ങൾ സ്ഥിരം വീഴുമായിരുന്നു. അപ്പോൾ കുറച്ചാൾ മുന്നേ ഈ പറഞ്ഞ പോലെ അതിൽ നിന്ന് ഓരോരുത്തരോരുത്തർ പോകുന്നു. കുറച്ചാൾ മുന്നേ അമ്മച്ചേച്ചി കല്യാണം കഴിച്ചു. ഇപ്പൊ നമ്മുടെ കുഞ്ഞോളേച്ചിയും ഒരാള് കല്യാണം കഴിച്ച് അവരൊരു ഫാമിലി ആയിട്ട് സെറ്റിൽ ആവാൻ പോവാണ്. നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ഇതുപോലെ നമ്മുടെ ഗ്യാങ് വലുതാവുകയാണ്, അത്രേ ഉള്ളൂ. നമ്മുടെ കൂട്ടം വലുതായി വലുതായി വരികയാണ്. പിന്നെ എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി എന്ന് പറയുന്ന പോലെ കുഴപ്പമൊന്നുമില്ല, എന്നാലും സന്തോഷം, വളരെ സന്തോഷം. അടിപൊളിയായിട്ടിരിക്കട്ടെ.
ഉപദേശിക്കാനൊന്നും വേണ്ട, അവനാ ഞാൻ ആളല്ല. പിന്നെ കുഞ്ഞ് നമ്മുടെ മോളാണ്, ഇനി ഇവിടെ ഇവിടെ ഉണ്ടാവും. അത് തന്നെ ഞാൻ പറയാനുള്ളൂ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആരൊക്കെ ഇവിടെ പോയാലും തിരിച്ചു വരിക, നീ പോയാലും എല്ലാവരും ഉണ്ട്. ഈ ഒരു വൈബ് എപ്പോഴും ഉണ്ടാകുക, അത്രേ ഉള്ളൂ.
ഞാൻ കുഞ്ഞുനാൾ തൊട്ട് കാണാൻ തുടങ്ങിയതാണ്. കാവും കുഞ്ഞും കൂടി ഒരുമിച്ച് നടന്നതാ. പക്ഷേ കുഞ്ഞു പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്നാന്ന് വെച്ചാൽ എപ്പോഴും എന്താവശ്യത്തിനായാലും കുഞ്ഞു ഷീജാറ്റി എനിക്ക് എപ്പോഴും ഒരു എല്ലാത്തിനും വരാറുണ്ട്.
പിന്നെ കുഞ്ഞുവിന് എല്ലാ ജീവിത ആശംസകളും നേരുന്നു. നല്ല കുട്ടിയാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു നല്ലൊരു ചക്കര മുത്താണിത്.
നമ്മളെല്ലാരും കുഞ്ഞിലോട്ട് അറിയാവുന്നതാ. അപ്പൊ സംഗീതേട്ടാ ഒരു മിനിറ്റ്, എന്താണ് സംഗീതേട്ടാ ഞങ്ങളൊക്കെ നിക്കറിട്ട് കിടക്കുന്ന തൊട്ട് കാണുന്നതാണ്. സംഗീതേട്ടൻ എന്ത് തോന്നുന്നു ഇപ്പൊ നമ്മുടെ കുഞ്ഞോളച്ചി ഒരു പുതിയ ലൈഫിലേക്ക് കടക്കുകയാണ്, പറയൂ.
പിള്ളേരൊക്കെ വലുതായി, അതൊന്നാമത്തെ കാര്യം. ആ, ഇത് സന്തോഷം, ഓരോരുത്തർ മൂവ് ഓൺ ചെയ്യട്ടെ. ഇനിയും വരും കല്യാണങ്ങൾ, അപ്പൊ അടുത്ത കല്യാണം ഇനിയും കൂടാം അടുത്ത് തന്നെ.
ഓക്കെ, അപ്പൊ ഇവരൊക്കെ ഇനി സംഗീതേട്ടനെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ഇനി ശ്രീജിത്തേട്ടൻ വരൂ,
എനിക്ക് തോന്നുന്നു ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഭയങ്കര ചെറുതാണ്. അപ്പോൾ ഓൾ the best. പിന്നെ വിഷ്ണുവിനെ ഞാൻ കണ്ടായിരുന്നു, പരിചയപ്പെട്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മാരീഡ് ലൈഫ് രണ്ടുപേർക്കും.
സന്തോഷം. ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ തൊട്ട് കാണുന്നതാണ്. കല്യാണം അതിൽ വളരെ സന്തോഷം. പിന്നെ പറയാനാണെങ്കിൽ അഖിലിനെ കുറിച്ച് പറയേണ്ടി വരും. അവനെ കുറിച്ചൊന്നും പറയുന്ന പ്രത്യേകം പറഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല. ഇനി അവന്റെ കല്യാണത്തിന് പറയാം.
കുഞ്ഞോളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ബാച്ച് SNDP സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ പത്തിലത്തെ ഞങ്ങളുടെ നേരത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ ഇവിടെ ആയിരിക്കും ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ഇവൻ്റെ അടുത്ത് PC ഒക്കെ ഉള്ളതുകൊണ്ട് ഗെയിമൊക്കെ കളിക്കാനായിട്ട് ഇടയ്ക്ക് വരും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ സ്ഥിരം കാണാറുള്ള ഒരാളാണ്. ഇവിടുത്തെ അമ്മയാണെങ്കിലും നമുക്ക് വേണ്ടി വേറെ ചോറും സെപ്പറേറ്റ് കറികളും എല്ലാം റെഡിയാക്കാറുണ്ട്. അപ്പോൾ എനിവേ അഞ്ജനയ്ക്ക് ഹാപ്പി മാരീഡ് ലൈഫ്, അഞ്ജനയ്ക്കും വിഷ്ണുവിനും. ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്താണ് കൊടുക്കാനുള്ള ഒരു ഉപദേശം, അല്ലെങ്കിൽ പോട്ടെ, എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
അത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കഴിച്ചുകൊണ്ടുള്ള അനുഭവം വെച്ചിട്ട് പറയാണ്, ഇത് ഇന്ന് കാണണമല്ല നാളെ.
അടിപൊളി മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇവരാരും കളർ കോഡൊന്നും ഫോളോ ചെയ്തിട്ടില്ല. ഇത് ഓൾമോസ്റ്റ് യെല്ലോ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ഓക്കെ, സോറി, ക്വസ്റ്റ്യൻ കേൾക്കാത്തൊരു സ്റ്റുഡൻ്റ് ആണ്. ഓക്കെ, നമ്മുടെ കുഞ്ഞോളച്ച് കല്യാണം കഴിച്ച് പോവാണ്. അപ്പോൾ എന്താണ് ചേട്ടാ പറയാനുള്ളത്? സോറി, പോവല്ല, ഒരു പുതിയ ആളും കൂടെയൊക്കെ വരികയാണ്. നമ്മുടെ വീട്ടിലെ ആൾസംഖ്യ കൂടുകയാണ്. എന്താണ്
വളരെ സന്തോഷം. എന്താ പറയുക, കുറേ നാളായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് ഇവിടെ വന്ന് എല്ലാവരും കമ്പനിയായിട്ടുള്ള പിള്ളേരാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ തന്നെ ഒരുമിച്ച് 10-ാം ക്ലാസ് വരെ പഠിച്ചവരാണ്. അപ്പോൾ പണ്ട് തൊട്ടേ കാണുന്നതാണ് കുഞ്ഞോളിനെ. അപ്പോൾ പണ്ട് തൊട്ടേ കാണുന്നതാണ് കുഞ്ഞോളെ. അപ്പോൾ എല്ലാ ആശംസകളും കല്യാണത്തിന്.
ഇവര് പറഞ്ഞു ആദ്യം കളർ കോഡ് നീ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോഴും ധൈര്യത്തോടു കൂടി പറഞ്ഞു ബാക്കിൽ യെല്ലോ ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും ചോദിക്കാം, എന്താണ് നമ്മുടെ കുഞ്ഞോളച്ചിയോട് രണ്ടു വാക്ക് പറയൂ.
ഒന്നും പറയാനില്ല, ഇതൊക്കെ മതി. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഓൾ the best.
നീ എന്തിനാ വിളിക്കുന്നത്? നമ്മള് ഇത്രയും പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ട് പെണ്ണിന്റെ അമ്മ ഒരു പാട്ട് പാടിയെങ്കിൽ ഇവരെല്ലാരും വിചാരിക്കും നമ്മള്
പാട്ടൊന്നും പാടില്ല, നമുക്കൊരു പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാം.
ഓക്കെ. അപ്പൊ ഷീജാന്റെ ഡാൻസിന് കൂടും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവർ ലിറിക്സ് നോക്കുന്ന ഒരു 2 മിനിറ്റ് ഉണ്ട്. നമുക്ക് വേറൊരാളെ നമ്മുടെ സ്റ്റേജിലേക്ക് വിളിക്കാം.
എന്നെ സംബന്ധിച്ച് കുഞ്ഞോള് എൻ്റെ മോളാണ്. ഞാൻ എടുത്തു വളർത്തി. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊച്ചു മോളാണ്. ഞാൻ മരിക്കുവോളം അതുപോലെ തന്നെ ഞാൻ കാണുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ മോളെ പറ്റി പറയാനുണ്ട്. അത് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വിഷമമുണ്ട് എല്ലാത്തിലും. എന്നിരുന്നാലും എൻ്റെ ജീവിതം എൻ്റെ കൊച്ചിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിഞ്ഞുകൂടും. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. വരും എല്ലാവിധ ആശംസകളും.
മണിപ്പാപ്പ.